ജനകീയ എം.എൽ.എ എന്ന നിലയിൽ ഏവർക്കും സ്വീകാര്യതയായിരുന്നു കാനത്തിൽ ജമീല. തനിക്ക് ഗുരുതരമായ അസുഖമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും അത് മറ്റാരെയും അറിയിക്കാതെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള കർത്തവ്യങ്ങൾ പൂർത്തീകരിക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്.
സിപിഎമ്മിന്റെ ഒരു സാധാരണ പ്രവർത്തകയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നീട് എംഎൽഎയുമായി ഉയർന്ന കാനത്തിൽ ജമീല എന്നും ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി നിലയുറപ്പിച്ചായിരുന്നു മുന്നോട്ടു പോയിരുന്നത്. ജനകീയ സമരങ്ങൾ നയിക്കാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ചർച്ചകളിലൂടെ പരിഹാരങ്ങൾ കണ്ടെത്താനും അസാമാന്യമായ കഴിവുണ്ടായിരുന്ന ജനപ്രതിനിധിയായിരുന്നു കാനത്തിൽ ജമീല. താൻ ഗുരുതരമായ അസുഖത്തിന്റെ പിടിയിലാണെന്ന് ബോധ്യമായപ്പോഴും മറ്റാരെയും അറിയിക്കാനോ തളർന്നിരിക്കാനോ അവർ തയ്യാറായിരുന്നില്ല. രോഗാവസ്ഥയിലും തിരുവനന്തപുരത്തെത്തി നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാനും ജനകീയ ആവശ്യങ്ങൾക്ക് മുന്നണി പോരാളിയായി പ്രവർത്തിക്കാനും ജമീല തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ രോഗം മൂർച്ഛിച്ചപ്പോഴാണ് പലരും എംഎൽഎ അസുഖബാധിതയാണെന്ന സത്യം മനസ്സിലാക്കിയത്. രാഷ്ട്രീയത്തിനപ്പുറം തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കുവേണ്ടി മുന്നിൽ നിന്ന് പടനയിച്ച ജനപ്രതിനിധിയാണ് ഇനി ഓർമ്മയാവുന്നത്. ACV news, Kozhikode.